വയനാട്ടിൽ ജനവാസ മേഖലയിൽ ഇറങ്ങിയ കരടിയെ കാടുകയറ്റി വനം വകുപ്പ്. പുൽപ്പള്ളി ഫോറസ്റ്റ് സ്റ്റേഷൻ പരിധിയിലെ നെയ്ക്കുപ്പ വനത്തിലേക്കാണ് കരടിയെ ഓടിച്ചു കയറ്റിയത്. വിവരങ്ങളുമായി ഷിബു ചേരുന്നു. ഷിബു, ആശങ്കകൾക്കൊക്കെ വിരാമമായിരിക്കുന്നു, കരടിയെ കാടുകയറ്റിയിരിക്കുന്നു. ദൗത്യ സംഘത്തിന്റെ പ്രവർത്തനം അത് ഏത് രീതിയിലായിരുന്നു? ജനങ്ങളൊക്കെ ഇപ്പോൾ വലിയ ആശ്വാസത്തിലാണോ?
ലിബീഷ് സൂചിപ്പിച്ചതുപോലെ തന്നെ വളരെ ആശ്വാസകരമായ ഒരു വാർത്തയാണ് നമുക്ക് രാവിലെ വയനാട്ടിൽ നിന്ന് നൽകാൻ കഴിയുന്നത്. എല്ലാ ദിവസവും നമ്മൾ വന്യമൃഗങ്ങളുടെ ശല്യത്തെക്കുറിച്ചുള്ള വാർത്തകളാണ് ഇതുവരെ നൽകിക്കൊണ്ടിരുന്നത്. എന്നാൽ ഇന്ന് കഴിഞ്ഞ 3 ദിവസമായി, അതായത് കഴിഞ്ഞ ഞായറാഴ്ച മുതൽ ജനവാസ കേന്ദ്രത്തിലിറങ്ങിയ കരടിയെ തീവ്രമായ ശ്രമങ്ങൾക്കൊടുവിൽ നാട്ടുകാരും വനപാലകരും ചേർന്ന് ഇന്നലെ രാത്രിയോടെയാണ് കാട് കയറ്റിയത്. പുൽപ്പള്ളി വനമേഖലയോട് ചേർന്ന പ്രദേശത്ത് നെയ്ക്കുപ്പയിൽ നിന്ന് ആണ് കരടിയെ കാട് കയറ്റിയിട്ടുള്ളത്. ചെഞ്ചടി എന്ന് പറയുന്ന പ്രദേശത്താണ്, നെയ്ക്കുപ്പയ്ക്കടുത്തുള്ള ഒരു പ്രദേശമാണ്. അവിടെയാണ് ഏറ്റവും അവസാനമായി ഇന്നലെ ജനങ്ങൾ കരടിയെ കണ്ടതായി വനപാലകരെ വിവരമറിയിച്ചത്. തുടർന്ന് അവിടെ പരിശോധന നടത്തുകയും കരടിയെ കാട് കയറ്റുകയുമായിരുന്നു ഉണ്ടായിരുന്നത്. ഇന്നലെ രാവിലെയാണ് അവസാനമായി കരടിയുടെ ദൃശ്യം CCTVയിൽ പതിഞ്ഞത്. അത് പനമരം ടൗണിനടുത്തുള്ള ഒരു സ്ഥലത്തുള്ള കടയുടെ പിൻഭാഗത്തെ ക്യാമറയിലായിരുന്നു പതിഞ്ഞിരുന്നത്. തുടർന്ന് ജനങ്ങളും നാട്ടുകാരും അതുപോലെ തന്നെ വനപാലകരും തിരച്ചിൽ നടത്തിയെങ്കിലും കരടിയെ കണ്ടെത്താനായിരുന്നില്ല. വൈകുന്നേരത്തോടു കൂടി, സന്ധ്യയോട് കൂടിയാണ് നെയ്ക്കുപ്പയ്ക്കടുത്തുള്ള ചെഞ്ചടി എന്ന് പറയുന്ന സ്ഥലത്ത് കരടിയെ കണ്ടതായി നാട്ടുകാർ വിവരം അറിയിക്കുകയും വനപാലകർ അവിടെ എത്തുകയും അവിടെ നിന്ന് വനത്തിലേക്ക് തുരത്തുകയും ചെയ്തിട്ടുള്ളത്.
ശരി ഷിബു, വയനാട്ടിൽ നിന്നും ആശ്വാസകരമായ വാർത്ത. ജനവാസ മേഖലയിൽ ഇറങ്ങിയ കരടിയെ പുൽപ്പള്ളി ഫോറസ്റ്റ് സ്റ്റേഷൻ പരിധിയിലെ വനമേഖലയിലേക്ക് കാടുകയറ്റിയിരിക്കുന്നു. വിവരങ്ങളാണ് വയനാട്ടിൽ നിന്ന് CV Shibu പങ്കുവച്ചത്.